ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെയിൽ കണ്ടതുകൊണ്ട് ഉണക്കാൻ പറ്റുന്നതൊക്കെ വെയിലത്തേക്ക് ഇടുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. മഴ കാലത്ത് തുടങ്ങി. ഞാൻ വന്ന് സഹായിക്കട്ടെ.
ഇല്ല. ഇതിന്റെ തണ്ടിൽ വല്ലാണ്ട് നീ എന്തെങ്കിലും അതിനുള്ള ചെയ്യാൻ പറ്റുമോ?
ഇത് നോക്കിയേ, ഇത് ഈ പറഞ്ഞത് ഇതിൽ കേട്ടു.
ഏ?
ഇന്നത്തെ ഒരു വെയിൽ മാത്രം കണ്ടാൽ മതി. ഇന്നത് കൊണ്ടുപോയി വിൽക്കാനുള്ളതാ. പുകയത്തിട്ട് ഉണക്കി കേട് തീർന്നു കഴിഞ്ഞ് ഇപ്പോൾ ഇത്തിരി നേരത്തേക്ക് ഇപ്പോൾ ഒരു വെയിൽ കാണുന്നുണ്ട്. അത് കാരണം വെയിലത്തിട്ട് ഉണക്കുന്നതാണ്. ഇതിപ്പോൾ വെയിലത്തിട്ട് ഇത്തിരി ഒന്ന് ഉണക്കിയെടുക്കേണ്ട കാര്യമുള്ളൂ. ഈ കൂട്ടിയിട്ടാണിത് ചിരട്ടപ്പാലാണ്. മഴയുടെ മട്ട് കണ്ടിട്ട് വേണം ഇതുകൂടെ വാരി വെയിലത്തിടാൻ. കണ്ടില്ലേ, ജാതിപത്രിയൊക്കെ പൂത്തു തുടങ്ങി. ചെറുതരം പുളിയായതുള്ളത് ഞാൻ മാറ്റി വെച്ചതാണ്. അങ്ങോട്ട് എന്തോ പോലെയാണ്. പിന്നെ കുറേ പുകയത്തിട്ടിട്ടുണ്ട്. വൈകുന്നേരം വരെ വെയിൽ കാണുന്നുണ്ടെങ്കിൽ ഇത് പുകയത്തേക്ക് ഇടാം. ഞാൻ എൻ്റെ മടത്തരം കൊണ്ട് എല്ലാത്തിൻ്റെയും ചില്ല അറുത്ത് കളഞ്ഞു. ആ ചില്ലയിട്ട് പൊടിച്ചു വരുന്നില്ല. അപ്പം ഇതിൻ്റെ ചില്ല അറുത്തില്ല. ഈ പൂക്കളൊക്കെ നല്ല ഭംഗിയല്ലേ ഓണപ്പൂക്കളിടാനായിട്ട്, നല്ല ഭംഗിയുള്ള പൂക്കൾ. അപ്പോൾ ഇത് പടർന്നു കിടക്കുന്നതാണ്. ഈ ചൈനീസ് ബാൾസം ഇവിടെ പല കളറ് പൂക്കളും ഉണ്ടായത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നല്ല ഭംഗിയുള്ള കളറുകളൊക്കെ വരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് വെള്ളയും പിന്നെ ഒരു മജന്ത കളറുമാണ്. അതേസമയം അതിൽ തന്നെയുള്ള വേറൊരു കളറ് കണ്ടോ. ഇനി ഞാൻ വേറൊരു കളറ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആകെ രണ്ട് കളറായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് തോന്നണേ. ഒരു ചെടിയിൽ തന്നെ പല കളറ്. ഇത് കണ്ടോ, ഇത് ഓറഞ്ച് കളറാണ്, ഓറഞ്ച്. ഇതും ഓറഞ്ച് കളറാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കണ പൂവിട്ടേക്കണ നോക്കി, ഇതിന് നല്ല കളറാണ്. അപ്പോൾ ആ ചെടിയുടെ തന്നെ മറ്റൊരു ചില്ലയിലുണ്ടായിക്കണ പൂവ് നോക്കി, ഈ കളർ.
ഇനിയിപ്പോൾ വിരിയാൻ രണ്ടു മൂന്നെണ്ണമൊക്കെ മൊട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് ഇതിലും വ്യത്യസ്തമായിട്ടായിരിക്കും വരുന്നത്. മറ്റ് കളർ ചെടികൾ ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കണം. ഇവിടെയുമുണ്ട് ഈ ഇത് വേണ്ട, ഇത് ഓറഞ്ച് കളറാണ്. കടും ചുമപ്പും ഉണ്ടായിരുന്നു. കേശവർദ്ധിനി. ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേ ഇത്തിരി കൂടി അങ്ങോട്ട് ഡാർക്കാവും. അത് നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. ചെത്തി ചെത്തി ഇഞ്ചി നന്നായിട്ട് വരുന്നുണ്ട്. ഒരു 3 കട വെറുതെ ആവശ്യം കൂടി ഒന്ന് എടുക്കാമല്ലോ എന്ന് കരുതി ചെയ്തതാണ്. ശരിക്കും പൊട്ടിയാർത്ത് വരുന്നുണ്ട്. ഇന്ന് അയിലക്കറിയാണ്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്തു വച്ചിട്ടുണ്ട്. ഇനി കല്ലുപ്പ് ഇടാമാണ്. ഏതുപ്പ് വേണേലും ഇടാം. മീൻ കറി വെക്കുമ്പോൾ ഇവിടെ മീൻ നല്ല പുളി പിടിക്കണം, എരിവും വേണമെന്ന് നിർബന്ധമുണ്ട്. പുളി കഴുകി എടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഇത്തിരി ഒഴിച്ചു. തിരുമ്മുകയാണ്. തിരുമ്മി അതൊന്ന് ശരിക്ക് വഴന്ന പോലെ ആയി വരുമ്പോൾ പൊടികളിടണം. പൊടികളിട്ട് തിരുമ്മിയിട്ട് ഈ മീൻ പീസിട്ട്, മീൻ പീസാക്കിയിട്ടില്ല, മീൻ മുഴുവനെ തന്നെയാണ് അയില. ഇതിടട്ടെ. അങ്കിളാണ് കേട്ടോ അത് ചെയ്യുന്നത്.
അടുപ്പത്തേക്കല്ലേ?
കറി അടപ്പത്ത് വെച്ചു.
അയിലക്കറി പാകമായി. ഇനിയും തീ ഓഫ് ചെയ്യാം. ഇത് അടച്ചു വെച്ച് ഇനി ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിലും കുറുകി വരും. ഞാൻ ബീഫും കപ്പയും വെക്കാമാണ്. ഈ കപ്പ നുറുക്കിയെടുത്ത് വേവിച്ച് വെള്ളം കളഞ്ഞിട്ടാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ വെള്ളം ഞാൻ അടപ്പത്ത് വെച്ചേക്കാണ്. ഒരടത്ത് അടപ്പത്ത് ബീഫ് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് ഇന്ന് കുക്കറിലാണ് വെച്ചാണ്. അതിലേക്ക് ചേർക്കാൻ ഞാൻ ഇത്തിരി തേങ്ങ വറക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തത് ഞാൻ ബീഫിൽ കൂടെ ഇട്ടേക്കുകയാണ്. കപ്പ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അടപ്പത്ത് വെച്ചേക്കാണ്. കപ്പയും ബീഫും ഇത് കുത്തി ഉടച്ച് ചേർത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ജാതിക്കായ പൊട്ടിച്ച് പരിപ്പെടുക്കണം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.